ഹായ് ആൾ, നമസ്കാരം. എല്ലാവരെയും എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ റെസിപ്പിയിൽ കാണിക്കുന്നത് മഴക്കാലത്ത് കഴിക്കാൻ പറ്റാവുന്ന വളരെ മികച്ച ഹെൽത്തിയായ ഒരു സൂപ്പാണ്. റാഗി ചേർത്ത് തയ്യാറാക്കിയ ഈ മഷ്റൂം സൂപ്പ് അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. കഴിയുന്നതും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. ഞാൻ ഈ സൂപ്പ് ഉണ്ടാക്കാനായിട്ട് ഇത്രയും മഷ്റൂം എടുക്കുന്നില്ല. ഇതിൻ്റെ നേർപകുതിയാണ്, ഏകദേശം 100 ഗ്രാം മഷ്റൂം എടുക്കുന്നുണ്ട്. ഇനി ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. ഇനി സൂപ്പ് ഉണ്ടാക്കാം. ഇതിലേക്കായിട്ടൊരു കടായി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. 2 ചെറിയ സ്പൂൺ ബട്ടറാണ് എടുത്തത്. നിങ്ങൾക്ക് ഇതിന് പകരം ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ഗീയോ ഉപയോഗിക്കാം. ഇതിലേക്ക് 1 സ്പൂൺ ചോപ്പ് ചെയ്ത വെളുത്തുള്ളിയും അതുപോലെ അര സ്പൂൺ ഇഞ്ചിയും ഒരു ചെറിയ സവാള ചോപ്പ് ചെയ്തതും ചേർത്ത് കൊടുക്കാം. ഇത് ബ്രൗൺ കളർ ആകുന്നവരെ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ വെന്ത് സോഫ്റ്റായി കളർ ചേഞ്ച് ആകുന്നവരെ 2-3 മിനിറ്റ് ഒന്ന് വഴറ്റുക. ഇതിലേക്കായിട്ടെടുത്ത ബട്ടർ ഞാൻ വീട്ടിൽ തയ്യാറാക്കിയതാണ്. നിങ്ങൾക്ക് അതുപോലെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന ബട്ടർ ഉപയോഗിക്കാം. ആരോഗ്യപരമായി ഏറ്റവും നല്ലത് ഒലിവ് ഓയിൽ തയ്യാറാക്കുന്ന സൂപ്പാണ്. പക്ഷേ രുചി ഏതാണെന്ന് ചോദിച്ചാൽ അത് ബട്ടർ ഉപയോഗിക്കുമ്പോൾ കിട്ടുന്നതാണ്. നല്ല പാകത്തിന് അത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗ്രീൻ ക്യാപ്സിക്കവും അതുപോലെ 1 ടേബിൾ സ്പൂൺ റെഡ് ക്യാപ്സിക്കവും ചേർത്തിട്ടുണ്ട്. ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിന് വലിയ ഫ്ലേവർ ഇല്ലാത്തതുകൊണ്ടും കുറച്ച് കളർഫുള്ളും അതുപോലെ തന്നെ ഇതിന് ഗുണവുമുണ്ട്. അതുകൊണ്ടാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ റെഡ് ക്യാപ്സിക്കം കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പകരം ഗ്രീൻ മാത്രം ഉപയോഗിക്കാം. 1 മിനിറ്റ് വഴറ്റിയതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ച മഷ്റൂമിൻ്റെ കഷ്ണങ്ങളാണ്. മഷ്റൂം അധിക നേരമൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. 3-4 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് വേകുന്നതാണ്. ഓവർ കുക്കഡായാൽ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും. ചിലരൊക്കെ മഷ്റൂം വയ്ക്കുമ്പോൾ നല്ല ബ്രൗൺ കളറാകുന്നവരെ വഴറ്റിയെടുക്കുന്നത് കാണുന്നുണ്ട്. അത് നല്ലതല്ല. കാരണം ഇതിലെന്തൊക്കെ ഗുണങ്ങളുണ്ടോ അതൊക്കെ നഷ്ടപ്പെടാൻ കാരണമാകും. കൂൺ നല്ല പാകമായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബട്ടർ മഷ്റൂമാണ് ഉപയോഗിച്ചത്. നിങ്ങൾക്ക് കിട്ടുന്ന ഏത് ടൈപ്പിലുള്ള മഷ്റൂമും സൂപ്പുണ്ടാക്കാൻ ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ വെള്ളം ആവശ്യം അതിനനുസരിച്ച് ഉപയോഗിക്കാം. വെള്ളം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ റാഗി പൗഡർ വെള്ളത്തിൽ കലക്കിയതാണ്. ഇത് വെളിയിൽ നിന്ന് വാങ്ങിച്ചതുകൊണ്ട് മുഴുവനേ പൊടിച്ചത് കാരണം ഇതിൻ്റെ തോടൊക്കെ കാണും. അപ്പോൾ അതൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ 3 പ്രാവശ്യമായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരിച്ചാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഒഴിക്കുന്നതെന്ന് നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാൻ പറ്റും. സാധാരണയായി സൂപ്പിൽ എല്ലാവരും കോൺഫ്ലവറോ അല്ലെങ്കിൽ മൈദയോ ഒക്കെയാണ് ചേർത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറച്ച് നല്ല ഹെൽത്തി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് റാഗി പൗഡർ ചേർത്തത്.
ഇനി നിങ്ങളും സൂപ്പ് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കുക. റാഗിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. ഇങ്ങനെ ചേർക്കുമ്പോൾ സൂപ്പിന് കൊഴുപ്പ് കൂട്ടുക മാത്രമല്ല, നല്ല ഗുണവും കിട്ടും. പിന്നെ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. സൂപ്പ് ഇവിടെ നല്ല കട്ടിയായിട്ട് നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർക്കുകയാണ്, ഉപ്പിൻ്റെ കുറവുള്ളതുകൊണ്ട്. ഉപ്പ് ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മഷ്റൂം സൂപ്പ് തിളച്ച് നല്ല പാകമായി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ തേങ്ങാപ്പാലാണ്. ഞാനിവിടെ കട്ടി തേങ്ങാപ്പാലാണ് എടുത്തത്. ക്രീമിന് പകരമായിട്ടാണ് ചേർക്കുന്നത്. സൂപ്പിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് 2 or 3 table spoon വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്താൽ ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. എന്നിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ വിതറി കൊടുക്കാം. അങ്ങനെ വളരെ ഹെൽത്തിയായ റാഗി മഷ്റൂം സൂപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. മഴക്കാലമാണ്, ചൂടോടുകൂടി ഇതുപോലുള്ള മികച്ച സൂപ്പുണ്ടാക്കി കുടിക്കുന്നത് ശരീരത്തിന് വളരെയധികം നല്ലതാണ്. ഇനി ബൗളിലേക്ക് വിളമ്പാം. കഴിയുന്നതും സൂപ്പ് തയ്യാറാക്കി ഉടനെ തന്നെ കുടിക്കാൻ നോക്കണം. ഇത് കുടിക്കാൻ നേരത്ത് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ക്രീം ചേർത്ത് ഉപയോഗിക്കാം. ഞാനിവിടെ കുറച്ച് ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാരണയായിട്ട് സൂപ്പ് ഉണ്ടാക്കുമ്പോൾ കോൺഫ്ലവർ അല്ലെങ്കിൽ മൈദ ചേർത്താണ് തയ്യാറാക്കുന്നത്. അതിന് പകരം റാഗി പൗഡർ ഉപയോഗിച്ച് തയ്യാറാക്കാൻ നോക്കുക. കാരണം റാഗിയുടെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഈ സൂപ്പ് ഇഷ്ടപ്പെട്ടവർ ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും പുതിയ വ്യൂവേഴ്സിൻ്റെ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും ബൈ.